നമസ്കാരം. ഇസ്രായേൽ ഫലസ്തീൻ വിഷയങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി അമേരിക്ക തന്നെ മുന്നിട്ടിറങ്ങിയ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതായത് വെടിനിർത്തൽ ഉണ്ടാകണം, സമാധാനം പുനഃസ്ഥാപിക്കണം എന്ന് പറഞ്ഞ് അമേരിക്ക ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കി. ആ എഗ്രിമെന്റുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. വിഷയത്തിൽ ഇടപെടണമെന്ന് ഈജിപ്തിനോടും അതുപോലെ തന്നെ ഖത്തറിനോടും അമേരിക്ക ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേലിന്റെ യുദ്ധ ക്യാബിനറ്റ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തി. ഹമാസിനെ അവസാനിപ്പിക്കും വരെ യുദ്ധം ചെയ്യണം, ആക്രമണം തുടർന്നുകൊണ്ടേയിരിക്കണം എന്ന ഒരു തീരുമാനത്തിലാണ് അവസാനം അവർ എത്തിയിരിക്കുന്നത്. അതായത് യുദ്ധം അവസാനിപ്പിക്കണം, അമേരിക്കയുടെ കരാറുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല, പക്ഷെ ഹമാസിനെ ഞങ്ങൾക്ക് അവസാനിപ്പിച്ചേ മതിയാകൂ എന്ന തീരുമാനത്തിൽ മാറ്റമില്ല എന്നതാണ് ഇസ്രായേൽ നിലപാട്. എന്തായാലും അമേരിക്ക കൊണ്ടുവന്ന എഗ്രിമെന്റ് ആണല്ലോ, അതിനെ ഒറ്റയടിക്ക് തള്ളാനും കഴിയുന്നില്ല, അതുപോലെ തന്നെ കൊള്ളാനും കഴിയുന്നില്ല. എന്നാൽ ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെയായി അമേരിക്കക്കും അതുപോലെ തന്നെ ഇസ്രായേലിനും കനത്ത നഷ്ടങ്ങളാണ് ഹിസ്ബുള്ളയും ഹൂത്തികളും വരുത്തി വച്ചിരിക്കുന്നത്. വലിയ നാണക്കേടിലായി പോയി എന്നുള്ളതാണ്. അമേരിക്ക മറ്റുള്ള രാജ്യങ്ങളുടെയൊക്കെ കപ്പലുകൾക്ക് സംരക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി ചെങ്കടലിൽ നങ്കൂരമിട്ട അവരുടെ വിമാനവാഹിനി കപ്പൽ ഏറ്റവും വലിയ കപ്പലാണ്. 90ഓളം വരുന്ന വിമാനങ്ങൾക്ക് അതിൽ ഒരേ സമയം വന്നിറങ്ങാം, അത് പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യമുണ്ട്. 300 മീറ്റർ നീളമുണ്ട് എന്നാണ് പറയുന്നത്. 150 മീറ്റർ വീതിയുള്ള ഈ കപ്പലിനെ ഹൂത്തികൾ ആക്രമിച്ചിരിക്കുന്നു. ബാലിസ്റ്റിക് ഗദർ മിസൈലുകൾ ഉപയോഗിച്ചാണ് ഹൂത്തികൾ ആക്രമിച്ചിരിക്കുന്നത്. അതായത് മിസൈലുകളെയൊക്കെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്ന വലിയ കപ്പലാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടാണ്. ഈ കപ്പലുകളെ തന്നെ ഹൂത്തികൾ ആക്രമിച്ചിരിക്കുന്നു. യമനിൽ കഴിഞ്ഞ ദിവസം അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് നടത്തിയ ഒരു ആക്രമണത്തിൽ കുറച്ച് ഹൂത്തി പോരാളികൾ മരണപ്പെട്ടിരുന്നു. അതിന്റെ പ്രതികാരം എന്നോണമാണ് ഇപ്പോൾ ഹൂത്തികൾ ശക്തമായ രീതിയിലുള്ള ആക്രമണം അമേരിക്കക്കെതിരെ നടത്തിയിരിക്കുന്നത്. ഒരു ഭാഗത്ത് വെടിനിർത്തലുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്ക് അമേരിക്ക തന്നെ നേതൃത്വം കൊടുക്കുന്ന ഒരു സാഹചര്യത്തിൽ അത്തരത്തിലുള്ള ചർച്ചകളെ ദുർബലപ്പെടുത്തുന്ന വിധം വീണ്ടും ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന രീതിയിൽ ഹൂത്തികൾ ശക്തമായി അമേരിക്കയെ തിരിച്ചടിച്ചു, അമേരിക്കക്ക് വലിയ നാണക്കേടുണ്ടാക്കി എന്ന ഒരു വാർത്ത ഇന്നലെയും ഇന്നുമൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ വിഷയങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്, ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഹൂത്തികൾ പത്രസമ്മേളനം വിളിച്ചു തന്നെ പറഞ്ഞു, ഞങ്ങൾ അമേരിക്കയെ ആക്രമിച്ചു, അവരുടെ വിമാനവാഹിനി കപ്പലിനെ ഞങ്ങൾ അടിച്ച് തകർത്ത് കളഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ 2021 ഈ കപ്പലിന്റെ ഒരു വീഡിയോ പുറത്തുവിട്ടുകൊണ്ട് അമേരിക്ക പറഞ്ഞു, ഞങ്ങളുടെ കപ്പലുകൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന്. അതായത് നാണക്കേട് മറക്കുന്നതിന് വേണ്ടി പെടാപാടുപെടുകയാണ് അമേരിക്ക. മറ്റൊരു ഭാഗത്ത് ഇസ്രായേലിന്റെ അയൺ ഡോമുകളുടെ അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ നോർത്തേൺ ഇസ്രായേലിൽ ഹിസ്ബുള്ള ബുർഖാൻ മിസൈൽ ഉപയോഗിച്ച് കനത്ത ആക്രമണം ഇസ്രായേലി ആർമി പോസ്റ്റിലേക്ക് നടത്തിയിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങൾ ഇവിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഒരു പ്രദേശം മുഴുവൻ ആകെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ആർമി പോസ്റ്റ് അപ്രത്യക്ഷമായിരിക്കുന്നു. അത്ര വലിയ ഒരു ആക്രമണമാണ് ഹിസ്ബുള്ള നടത്തിയിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ നേതാവ് ഹസൻ നസറുള്ള കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഇനി നിങ്ങൾ ആശ്ചര്യപ്പെടാൻ പോവുകയാണ്, നിങ്ങൾ കാത്തിരിക്കൂ, ആശ്ചര്യപ്പെടുന്നതിന് വേണ്ടി കാത്തിരിക്കൂ, അത്ഭുതപ്പെടുന്നതിന് വേണ്ടി കാത്തിരിക്കൂ, നിങ്ങളെ ഞങ്ങൾ അത്ഭുതപ്പെടുത്തും എന്ന് പറഞ്ഞ ഒരു സാഹചര്യത്തിൽ ആ പറഞ്ഞ സമയം മുതൽക്ക് ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേലി ആർമി പോസ്റ്റിലേക്ക് നടത്തിയ ആക്രമണം, നോർത്തേൺ ഇസ്രായേലിൽ നടത്തിയ ആക്രമണം വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനു മുമ്പ് പലപ്പോഴും പുറത്തുനിന്ന് ഇസ്രായേലിലേക്ക് നടത്തുന്ന വ്യോമാക്രമണങ്ങൾ ഇസ്രായേലിനെ കാര്യമായ രീതിയിൽ ബാധിച്ചിരുന്നില്ല. 100 മിസൈലുകൾ ഇസ്രായേലിലേക്ക് വർഷിക്കുന്നുണ്ടെങ്കിൽ അതിൽ പകുതിയിൽ കൂടുതലും ഇവിടെ അയൺ ഡോം തകർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ അയൺ ഡോമുകൾക്ക് നോക്കി നിൽക്കാൻ മാത്രമേ ഇപ്പോൾ കഴിയുന്നുള്ളൂ. അയൺ ഡോമുകളെ മറികടന്ന്, ആ പ്രതിരോധ സംവിധാനത്തെ മറികടന്ന് ഹിസ്ബുള്ളയുടെ മിസൈലുകളും അതുപോലെ തന്നെ ഡ്രോണുകളും കൃത്യസ്ഥാനത്ത് പതിച്ചു തുടങ്ങി എന്നുള്ളതാണ്. ഇസ്രായേലിന്റെ നാശം തുടങ്ങി എന്ന് നമുക്ക് വ്യക്തമായി പറയാൻ കഴിയും. അതായത് കൃത്യമായി നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു പ്രദേശം മൊത്തത്തിൽ കത്തിച്ച് ചാമ്പലാക്കി, തകർത്ത് തരിപ്പണമാക്കി. ഇത്തരത്തിലുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തുടർച്ചയായി പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നു. ഇസ്രായേൽ ഭയപ്പാടിലായതോടുകൂടി അമേരിക്ക തന്നെ രംഗത്ത് വരുന്നു. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കുന്നു. ഈ എഗ്രിമെന്റ് നേരത്തെ ഹമാസ് മുന്നോട്ട് വെച്ച എഗ്രിമെന്റ് ആണെന്ന് മനസ്സിലാക്കണം. അതായത് ശാശ്വതമായ വെടിനിർത്തൽ, ബന്ദിമോചനം എന്താണോ ഹമാസ് നേരത്തെ പറഞ്ഞിരുന്നത് ആ വിഷയം തന്നെ അമേരിക്ക കൊണ്ടുവന്നു. അമേരിക്ക അങ്ങനെ കൊണ്ടുവന്നാൽ ഇപ്പുറത്ത് ഹിസ്ബുള്ളയും ഹൂത്തികളും ഹമാസും ഒക്കെ ഒന്ന് ഒതുങ്ങും, ഒന്ന് അടങ്ങും എന്നാണ് അവർ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഈ ഒരു ചിന്ത, ഇത്തരത്തിലുള്ള അവരുടെ നീക്കം, അത് പലപ്പോഴും ഇവിടെ ഹമാസിനും ഹിസ്ബുള്ളക്കും ഹൂത്തികൾക്കും ഒക്കെ മനസ്സിലായിട്ടുണ്ട്. വെറുതെ ചർച്ച ചെയ്ത് സമയം കളയണ്ട, യുദ്ധവുമായി ആക്രമണവുമായി മുന്നോട്ട് പോവുകയാണ് നല്ലത്. അവർക്ക് കൂടുതൽ സമയം കൊടുത്താൽ അവർ കൂടുതൽ കരുത്താർജിച്ച് ഇവിടെ റഫയിലും ഗസയിലും ഒക്കെ സാധാരണക്കാരെ കൊന്നൊടുക്കും. അതുകൊണ്ട് ചർച്ച വേണ്ട എന്ന തീരുമാനവുമായി മുന്നോട്ട് പോകുന്ന വിഭാഗത്തെ തൽക്കാലം ഒന്ന് തടയിടുന്നതിന് വേണ്ടി അമേരിക്ക കൊണ്ടുവന്ന ഒരു തന്ത്രമാണ്. ഇസ്രായേലിന് യുദ്ധ ക്യാബിനറ്റിൽ വെച്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തിയെടുത്ത തീരുമാനത്തെക്കുറിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. എന്തായാലും അതൊന്നും വിലപ്പോകുന്നില്ല. ഇപ്പോൾ ഇസ്രായേലിന് നല്ല രീതിയിലുള്ള തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ.